ആറളം ഗ്രാമപഞ്ചായത്തിന്റെയും കീഴ്പ്പള്ളി സി എച്ച് സിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പാലിയേറ്റീവ് രോഗികളെയും അവരുടെ കുടുംബാംഗങ്ങളെയുമാണ് പരിപാടിയുടെ ഭാഗമായി പങ്കെടുപ്പിച്ചത്. ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന സന്ദേശം ഉയർത്തിയാണ് കീഴ്പള്ളി സി എച്ച് സി ഹാളിൽ പരിപാടി സംഘടിപ്പിച്ചത്. പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷത വഹിച്ചു. കീഴ്പള്ളി C H C medical officer doctor പ്രിയ സദാനന്ദൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ വാഴപ്പള്ളി, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju, block panchayat മെമ്പർമാരായ വി ശോഭ, ഷിജി നടുപ്പറമ്പിൽ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജോസ് അന്യാകുളം, വത്സ ജോസ്, റഷീദ് പാനേരി, മൂസ, ജൂബി പാറ്റാനി, ഹെൽത്ത് ഇൻസ്പെക്ടർ സുന്ദരം, അംബിക ടി എ, കൗൺസിലർ റോസ്മേരി, അനുമോൾ, ലളിതാംബിക, സെലീന തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.
പക്ഷേ അവിടെ ഒന്നും തന്നെ നമ്മൾ കാണാത്ത രീതിയിലുള്ള ഒരു മാൻ ടച്ച് ആറളം പഞ്ചായത്തിൽ നമുക്ക് സാധിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ദൈനംദിനം നമ്മൾ ഇത്തരത്തിലുള്ള രോഗികളുമായി ബന്ധപ്പെടുന്നതിൽ നമ്മൾ വളരെ അധികം മുന്നിലാണ്. നമ്മുടെ ഇവിടെയുള്ള എല്ലാ സാമൂഹ്യ പ്രവർത്തകരും എന്ന് വേണ്ട, എല്ലാവരും തന്നെ ഒരർത്ഥത്തില്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഇവരുമായി ഇടപഴകി ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയും.
ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന സന്ദേശമുയർത്തിയാണ് ഇത്തവണ ആറളം ഗ്രാമപഞ്ചായത്തിന്റെയും കീഴ്പള്ളി സി എച്ച് സിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന നിരവധി പാലിയേറ്റീവ് രോഗികളും അവരുടെ കുടുംബാംഗങ്ങളും സന്തോഷത്തോടുകൂടി ഈ കുടുംബ സംഗമത്തിലും പങ്കെടുത്ത് പാലിയേറ്റീവ് ദിനാചരണത്തിൽ പങ്കാളികളായി. പരിചരണ പ- പരിചരണ രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയ ഗ്രാമപഞ്ചായത്താണ് ആറളം ഗ്രാമപഞ്ചായത്ത്. കീഴ്പള്ളി സി എച്ച് സിയുടെ സഹകരണത്തോടെ അവിടുത്തെ ജീവനക്കാരുടെ ഇടപെടലിന്റെ ഭാഗമായി നിരവധി ആളുകൾക്ക് സാന്ത്വനമേകാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കും അവരോടൊപ്പം ചേർന്നുകൊണ്ട് പാലിയേറ്റീവ് രോഗികളെ അവരുടെ വേദനകളിൽ നിന്ന് വിടുതൽ നൽകാനും അതോടൊപ്പം തന്നെ അവർക്ക് സന്തോഷമായ ജീവിതം നയിക്കാനും നമുക്ക് അവരോടൊപ്പം ആടുകയും പാടുകയും ചെയ്യാം. K B Uthaman, AJ NET News.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with Your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.